Muvattupuzha Kayanad government L P സ്കൂളിന്റെ ഉപയോഗശൂന്യമായ വാട്ടർ ടാങ്കിനുള്ളിൽ കണ്ടെത്തിയ നാല് മരപ്പട്ടി കുഞ്ഞുങ്ങളെ ഫോറസ്റ്റിന് കൈമാറി. ഫോറസ്റ്റിന്റെ റെസ്ക്യൂ ഓഫീസർ സെവി പൂവനാണ് സ്കൂളിലെത്തി നാല് കുഞ്ഞുങ്ങളെ ഏറ്റെടുത്തത്. പിടിക്കുവാൻ ശ്രമിക്കുന്നതിനിടയിൽ തള്ളമരപ്പട്ടി രക്ഷപ്പെടുകയും ചെയ്തു.
കായനാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഉപയോഗശൂന്യമായ വാട്ടർ ടാങ്കിൽ മരപ്പട്ടി പ്രസവിച്ച നാല് കുഞ്ഞുങ്ങളെ കണ്ട് അമ്പരന്നിരിക്കുകയാണ് സ്കൂൾ അധികൃതർ. മൂന്ന് മാസത്തോളം പ്രായമായ മരപ്പട്ടി കുഞ്ഞുങ്ങളെ ഫോറസ്റ്റിന്റെ റെസ്ക്യൂ ഓഫീസർ സെവി പൂവൻ പിടിച്ചു. മരപ്പട്ടിയെ പിടികൂടുന്നതിനിടെ തള്ളമരപ്പട്ടി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തി. ഏറെ നേരത്തെ പ്രയത്നത്തിനൊടുവിലാണ് കുഞ്ഞുങ്ങളെ പിടിച്ചത്. എന്നാൽ റെസ്ക്യൂ പ്രവർത്തനത്തിനിടെ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് തള്ളമരപ്പട്ടി കടന്നു കളഞ്ഞു.
കൈ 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 നോക്കണ്ടോ.
മരപ്പട്ടി കുഞ്ഞുങ്ങളെ കോതമംഗലം ആർ ആർ ടിക്ക് കൈമാറുമെന്ന് റെസ്ക്യൂ ഓഫീസർ സെവി പൂവൻ പറഞ്ഞു.
ഇത് കായനാട് എൽ പി സ്കൂളിലാണ്. മരപ്പട്ടി തള്ളയും നാല് കുഞ്ഞുങ്ങളുമായിരുന്നു. ഇവർ ഉപയോഗിക്കാത്തൊരു വാട്ടർ ടാങ്കിനകത്ത് പ്രസവം നടത്തി. ആ, അതിലെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുവാൻ സാ- ആയിട്ടില്ല. എന്തായാലും കേട് തീർന്ന കുഞ്ഞുങ്ങളാണ് നാല് കുഞ്ഞുങ്ങളെ കിട്ടിയത്. തള്ള രക്ഷപ്പെട്ടു പോയി. ആ, എന്തായാലും ഏ, പ്രസിഡന്റും ജോളി ചേട്ടനും കൂടെ ഉള്ളതുകൊണ്ടാണ്, ഇപ്പോൾ ആരോ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇതിനെ ഒന്ന് റെസ്ക്യൂ ചെയ്യാൻ കഴിഞ്ഞത്, ആ, ബാക്കി കുഞ്ഞുങ്ങളെ എടുക്കാൻ കഴിഞ്ഞത്. ഇതിപ്പോൾ ആൾ അനക്കോ അല്ലെങ്കിൽ ഒ- ഒതുങ്ങിയ സ്ഥലം നോക്കിയാണ് ഇത് നിങ്ങൾ ഈ പ്രസവം നടത്തുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ മിക്കവാറും എല്ലാ സ്കൂളുകളിലും മരപ്പട്ടിയുടെ ശല്യമുണ്ട്. എല്ലാ സ്കൂളും തന്നെയുണ്ട്. സീലിംഗ് കളയുക, അല്ലെങ്കിൽ അവിടെ പ്രസവം നടത്തുക, സീലിങ്ങിനകത്ത് പ്രസവം നടത്തുക, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട് ഇത്. എന്തായാലും നാല് കുഞ്ഞുങ്ങളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. തള്ള വിട്ടുപോയി. ഇനിയിപ്പോൾ തള്ള ഇങ്ങോട്ട് വരാൻ സാധ്യത കുറവാണ്. എന്തായാലും ഇതിനെ കോതമംഗലം ഫോറസ്റ്റ് ഓഫീസിലേക്ക് കൈമാറും.
കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണവുമായി വാട്ടർ ടാങ്കിലേക്ക് പോയ മരപ്പട്ടിയെ കണ്ടപ്പോഴാണ് സ്കൂൾ അധികൃതർ ശ്രദ്ധിക്കുന്നത്. ഉടൻ തന്നെ ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റ് റെസ്ക്യൂ ഓഫീസർ സെവി പൂവനെത്തി. മാറാടി ഗ്രാമപഞ്ചായത്ത് president O P Baby, ward member P P Jolly എന്നിവരുടെ സാന്നിധ്യത്തിലാണ് റെസ്ക്യൂ നടത്തിയത്. വളരെ ശാന്തമായതും ആളനക്കമില്ലാത്തതുമായ പ്രദേശങ്ങളിലാണ് മരപ്പട്ടി കൂടുകൂട്ടി കഴിയുന്നത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.